ആ എന്താ കെട്ടിടക്കാൻ പാടില്ലേ?
ചേട്ടാ, അവിടെ നിന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് അവിടെ നിന്ന് ചോദിച്ചാ. അങ്ങനെയല്ല ചേട്ടാ, അപ്പൊ എല്ലാവരും കൂടെ കിടന്ന് എങ്ങനെ ഇരിക്കും?
ഞങ്ങൾ ആണെ നമുക്ക് ശരിക്കറിയാം. അവിടെ നിക്ക്, ആ അവിടെ നിക്ക്. ഞാൻ ഇവിടെ നിക്കണ്, ഞാൻ ഇവിടെ നിക്കണ്. ആ U D F U D F പ്രതിനിധിനോടാണ് എനിക്ക് ചോദിക്കാനല്ലേ. യു ഡി എഫ് പ്രതിനിധി പറഞ്ഞു ഇവിടെ ക്ഷേമ പെൻഷനും ഒക്കെ കൊടുത്തത് കോൺഗ്രസ് ആണ്, കോൺഗ്രസിന്റെ ഭരണകാലത്താണ് പറഞ്ഞു. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഇന്ദിരാഗാന്ധി നെഹ്റുവിന്റെ ഭരണകാലത്ത് കൊടുത്തിനെന്താണ്? ആൺകുട്ടികൾ ഒന്നും ഇല്ലാത്ത അമ്പത്തഞ്ച് വയസ്സായതിനവർക്ക് നാൽപ്പത് കുറച്ച് പെൻഷൻ കൊടുത്തിരുന്നു. രണ്ടാമത് ഇവിടെ കർഷക തൊഴിലാളി പെൻഷൻ കൊടുക്കാൻ നേരത്തെ ഏഴര കോടി ഉറുപ്പ്യാണ് അന്ന് കേരള നിയമസഭയിൽ എൺപതിൽ പാസ്സാക്കിയത്. ആ അന്ന് അതിനനുസരിച്ച് സംസാരിച്ച ആള് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, എനിക്ക് ഓർമ്മയുണ്ട്. ആദ്യം അതിനെ എതിർത്ത് സംസാരിച്ച ആള്, കർഷക തൊഴിൽ പെൻഷൻ എതിർത്ത് സംസാരിച്ച ആള് സീതിഹാജിയാണ്. പ്രത്യുൽപാദന ശേഷി ഇല്ലാത്തതാണ്, കൊടുക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്. രണ്ടാമത് അതിന് അവിടെ നിൽക്കുകള്, ആ നിങ്ങൾ നിൽക്ക്, ആ നിങ്ങൾ ആരാ നമുക്കറിയാം, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. രണ്ടാമത് അതിനെ എതിർ അതിനെ പിന്ത സീതാജിനെ പിന്താക്കി സംസാരിച്ചത് കെ കരുണാകരനാ. അത് കൊടുക്കാൻ പാടില്ല, ക- നാ- രാഷ്ട്ര കട- കേരളം ക- കടത്തൽ കൊടുക്കും, കടത്തൽ കൊടുക്കും എന്ന് പറഞ്ഞ് പ്രസംഗിച്ച ആള് കരുണാകരനാ. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ കൊടുത്തു, നിങ്ങൾ കൊടുത്തു. പ- ഈ പൊള്ള് ചാനലിൽ വേണമെങ്കിൽ ഈ പൊള്ള് പറയണത് ഒരു പരിധി വേണം സുഹൃത്ത്.
ഈ കർഷക.